ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മാലിന്യ സംസ്കരണ രംഗത്ത് പോരൂർ പഞ്ചായത്തിന് ഒരു പൊൻതൂവൽ കൂടി. പോരൂർ ഗ്രാമപഞ്ചായത്ത് എംസിഎഫ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ടി. അജ്മൽ നിർവഹിച്ചു.
ആസ്തിയിലുള്ള സ്ഥലത്ത് തന്നെ 69 ലക്ഷം രൂപയോളം ചെലവഴിച്ച് ഈ എംസിഎഫിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇവിടെ സ്വാഗത പ്രഭാഷണത്തിലും അതുപോലെ തന്നെ കുഞ്ഞാക്കയും ഒക്കെ പറഞ്ഞതുപോലെ എല്ലാവർക്കും മാലിന്യമുക്തമാക്കണം, ശുചിത്വം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നൊക്കെ നമ്മൾ പ്രസംഗിക്കുമ്പോൾ അതൊന്നും പലതരത്തിലും പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ പലപ്പോഴും കഴിയുന്നില്ല. ഹരിതകർമ്മസേനാംഗങ്ങൾ ഈ പാവങ്ങൾ ഇങ്ങനെ ഓരോ വാർഡുകളിലും കയറി ചെല്ലുമ്പോൾ അത് അവരുടെ ആവശ്യമായിട്ടാണ് പല സ്ഥലങ്ങളിലും ആദ്യഘട്ടങ്ങളിൽ അവർക്ക് അനുഭവപ്പെടുന്നത്. ഈ മാലിന്യങ്ങളൊന്ന് തരംതിരിച്ച് നൽകാനോ അതല്ലെങ്കിൽ അതിന്റെ യൂസർ ഫീ പോലും കറക്റ്റായി കൊടുക്കാനോ ഒന്നും പല സ്ഥലങ്ങളിലും, പണ്ട് പോരൂർ പഞ്ചായത്ത് എന്നല്ല, പല പഞ്ചായത്തുകളിലും ആളുകൾ ആദ്യം വൈമുഖ്യം കാണിച്ചു.
എന്നാൽ അത് പ്രവർത്തനത്തിലൂടെ മാറ്റിയെടുത്ത് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ എത്തരത്തിലുള്ളതാണ് എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ ഹരിതകർമ്മസേനാംഗങ്ങളുടെ പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞ കാലയളവിൽ അവർക്ക് സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി മുനിസിപ്പൽ സെക്രട്ടറി വൈ.പി. മുഹമ്മദ് അഷ്റഫ് മുഖ്യപ്രഭാഷണം നടത്തി. പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P Sivasankaran, P K. Bhagyalakshmi, V Muhammad Rashid, block ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Sivasankaran, Girish Babu Kalady, VEO K Shafeeq, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം വേലായുധൻ, പോരൂർ ഗ്രാമപഞ്ചായത്ത് വിജ്ഞാനവേദി കോർഡിനേറ്റർ പി ഉണ്ണികൃഷ്ണൻ, മറിയുമ്മ വി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Poroor.